ഏഹ് പുലർച്ചെ നടന്നൊരു സംഭവമാണ്. അതിൻ്റെ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വരുന്നതുകൊണ്ട് അച്ഛൻ അത് ഏഹ് പതുക്കെ വീട്ടിലോട്ട് ധരിപ്പിക്കാമെന്നുള്ളൊരു ധാരണയിലാണ് ഉച്ചയോടുകൂടി അറിയിച്ചത്. അതിനുശേഷം ഇവിടുന്ന് ബന്ധപ്പെടാവുന്ന മേഖലകളിലെല്ലാം ബന്ധപ്പെടുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ സുഹൃത്തുക്കൾ വഴിയും മറ്റ് സംവിധാനങ്ങൾ വഴിയൊക്കെ അറിഞ്ഞുകൊണ്ടിരുന്നു. ഏതായാലും ഇന്ന് വെളുപ്പിനെ രണ്ടരയോട് കൂടിയാണ് സംഭവം സ്ഥിരീകരിക്കപ്പെട്ടത്. കുവൈറ്റിലാണ് അച്ഛനും ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പോയി മോർച്ചറി പോയി മൃതദേഹം കണ്ട് കാണുകയും തിരിച്ചറിയുകയും ചെയ്തു. അപ്പോൾ അതാണ് സംഭവം.
ഈ പയ്യൻ പോയിട്ട് ഒരാഴ്ച ആയുള്ളല്ലേ?
പയ്യൻ പോയിട്ട് ഇപ്പം ജൂൺ അഞ്ചാം തീയതിയാണ് പോയത്. ഒരു ബുധനാഴ്ച പോയി, അടുത്ത ബുധനാഴ്ചയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്.
ഈ.
നാട്ടിലെ വളരെയേറെ എല്ലാവർക്കും വളരെയേറെ പ്രിയങ്കരനായിരുന്നു. നല്ല ഒരു ഓമനത്വമുള്ള ഒരു മുഖം, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി. എല്ലാവരോടും നല്ല സൗഹൃദവും കാത്തുസൂക്ഷിക്കുന്നതിൽ വളരെയേറെ മുൻപിലായിരുന്നു. പിന്നെ ഇവരുടെ വിദ്യാഭ്യാസത്തെ വെച്ച് പറയുമ്പോൾ എല്ലാവർക്കും മൂന്ന് പേരാണ് ഇവർ സഹോദരങ്ങൾ. നല്ല വിദ്യാഭ്യാസം അവരുടെ അച്ഛനും അമ്മയൊക്കെ നൽകിയിട്ടുണ്ട്. വളരെ ആ കാര്യത്തിൽ ആ കാലഘട്ടത്തിലെ അവർ വളരെയേറെ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് വിദ്യാ പിള്ളേർക്കെല്ലാം നല്ല വിദ്യാഭ്യാസം കൊടുത്തത്.
കഷ്ടപ്പെട്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.